Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നെറ്റ് ഫാബ്രിക്കിൽ, അതായത് നല്ല ഭംഗിയായിട്ടുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിരിക്കുന്ന അടിപൊളി ക്വാളിറ്റി ഉള്ള നെറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. റെഡി സ്റ്റോക്കിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതായത് ടുഡേ ഡെസ്പാച്ചിങ് ഐറ്റത്തിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇതിനോട് പാഴ്സൽ അയക്കുന്നതാണ്. ഓർഡർ എടുത്തു കഴിഞ്ഞ് എക്സിക്യൂട്ടീവിനോട് നിങ്ങൾ പാക്കിംഗ് പിക്ക് നിർബന്ധമായിട്ടും ചോദിച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് സൈസസ് വരുന്നത്. ഫസ്റ്റ് വൺ കളർ വരുന്നത് നമുക്ക് ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡിലാണ്. നെക്ക് വരുന്നത് ഇതേപോലെ റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞ് എൽബോ സ്ലീവ് ആട്ടോ, സോറി പഫ് സ്ലീവ് ആട്ടോ കൊടുത്ത് പഫ് കൊടുത്തിട്ട് എൽബോയിലാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് ചെയ്യാൻ പറഞ്ഞു ത്രീ ഡബിൾ നയൻ. നിങ്ങൾ ആ നെറ്റിന്റെ ആ ഒരു ക്ലോസർ ലുക്ക് നോക്കിക്കോളൂ. ഇങ്ങനെയാട്ടോ വരുന്നത്, കണ്ടോ? നല്ല അടിപൊളി നെറ്റ് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ നമ്മൾ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് പീച്ച് ആട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഞാൻ ആ നെറ്റ് ഫാബ്രിക്കിന്റെ ക്ലോസർ കാണിക്കാം. ഇതേപോലെ ആട്ടോ വരുന്നത്, കണ്ടോ? ഇതേപോലെയാണ് നെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ കേട്ടോ, കണ്ടോ? ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിരിക്കുന്ന നെറ്റ് ഫാബ്രിക് ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നെറ്റ് ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. Price only three double nine. Slitted ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി നെറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ത്രീ ഡബിൾ നയന്റെ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. റെഡി സ്റ്റോക്കിലാണ്, ടുഡേ ഡെസ്പാച്ചിങ് ആണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ, കാരണം നമ്മൾ റെഡി സ്റ്റോക്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ആദ്യം ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമേ റെഡി സ്റ്റോക്കിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഓർഡർ എടുത്ത് ഇന്ന് നിങ്ങൾ ഓർഡർ എടുക്കുന്ന ഐറ്റത്തിന്റെ എല്ലാത്തിന്റെയും നിങ്ങൾ പാക്കിംഗ് പിക്ക് തീർച്ചയായിട്ടും എക്സിക്യൂട്ടീവോട് ചോദിച്ച് വാങ്ങേണ്ടതാട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിനെ, റിലേറ്റീവ്സിനെ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.